വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി മർദ്ദിച്ചവശനാക്കി വിവസ്ത്രനാക്കിയ ശേഷം ഒപ്പം നാൽപ്പത്തിനാലുകാരിയെ നിർത്തി നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി സ്വർണവും മാലയും പണവും കവർന്നു. പിന്നെയും ലക്ഷക്കണക്കിന് രൂപ ചോദിച്ചതോടെ ജ്യോത്സ്യൻ പുറത്തേക്കോടി രക്ഷപ്പെട്ടു. രണ്ട് യുവതികളടങ്ങിയ എട്ടംഗ സംഘത്തിലെ രണ്ട് പ്രതികൾ പോലീസിന്റെ പിടിയിലായി. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലാണ് സംഭവം. മലപ്പുറം മഞ്ചേരി സ്വദേശിനി ഗൂഡല്ലൂർ താമസിക്കുന്ന മൈമുന, കുറ്റിപ്പള്ളത്ത് ഇരുപത്തിനാല് വയസ്സുള്ള എസ് ശ്രീജേഷ് എന്നിവരെയാണ് കൊഴിഞ്ഞമ്പാറ പോലീസ് പിടികൂടിയത്. കൊല്ലങ്കോട് സ്വദേശിയായ ജ്യോത്സ്യന്റെയാണ് മാനവും പണവും പോയത്. ഭർത്താവുമായി പിണക്കത്തിലാണെന്നും ഇത് പരിഹരിക്കാൻ പൂജ വേണമെന്നും ആവശ്യപ്പെട്ട് ജ്യോത്സ്യനെ കല്ലാച്ചള്ളിയിലെ ഒഴിഞ്ഞ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇവിടെ വെച്ച് ആദ്യം പ്രതികൾ മർദ്ദനം തുടങ്ങി. തുടർന്ന് വിവസ്ത്രനാക്കി. പ്രതിയായ മൈമുനയ്ക്കൊപ്പം ഫോട്ടോയും വീഡിയോയും പകർത്തി. ശേഷം ജ്യോത്സ്യന്റെ നാലര പവൻ സ്വർണമാല, മൊബൈൽ ഫോൺ, രണ്ടായിരം രൂപ എന്നിവ പ്രതികൾ കൈക്കലാക്കി. തുടർന്ന് കൂടുതൽ പണം ആവശ്യപ്പെട്ടതോടെയാണ് ജ്യോത്സ്യൻ ഓടി രക്ഷപ്പെട്ടത്. പ്രതിയായ പ്രജീഷിന്റെ വീട്ടിൽ വെച്ചാണ് സംഭവം. എന്നാൽ മറ്റൊരു കേസിൽ പ്രതീഷിനെ അന്വേഷിച്ച് പോലീസ് ഈ സമയം കല്ലാച്ചിയിലെ വീട്ടിലെത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. രണ്ട് സ്ത്രീകളടക്കം എട്ട് പേരായിരുന്നു വീട്ടിലുണ്ടായിരുന്നതെന്നാണ് ജ്യോത്സ്യൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. MALAYALAM TELEVISION, Palakkad.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ്. Relief Medicals, opposite A V S Herbal Garden, Changuvetty, Kottakkal.